ഹലോ, ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ ഭർത്താക്കന്മാരറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി ഭർത്താക്കന്മാരല്ലെങ്കിൽ ഇനി ഭർത്താവാകാൻ പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണിത്. സമാധാനമായ ജീവിതമാണ് നമുക്ക് വേണ്ടത്, അല്ലേ? അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്. അപ്പോൾ 2-3 ടിപ്സുകളുണ്ട്. ദാമ്പത്യ ജീവിതം വളരെ പ്രശ്നങ്ങളില്ലാതെ, വലിയ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ 2-3 ടിപ്സുകളുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പല പല ദുഃഖങ്ങളുണ്ടാകും, പല പല പ്രശ്നങ്ങളുണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാകാം, അല്ലേ? വസ്ത്രക്ഷാമം ഉണ്ടാകാം, ആഹാരക്ഷാമം ഉണ്ടാകാം, സാമ്പത്തിക ക്ഷാമം ഉണ്ടാകാം. ഇതൊക്കെ ഒരു ഭാര്യയും ഭർത്താവുമാണെങ്കിലും എങ്ങനെയെങ്കിലും അത് തട്ടിമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പണി ചെയ്തും പരസ്പരം സഹായങ്ങൾ ചെയ്തും ഒക്കെ മുന്നേറി മുന്നേറി പോകും, അല്ലേ? ആരോഗ്യ പ്രശ്നം വന്നാലും അതേ, ഭാര്യയും ഭർത്താവും ഒന്നിച്ച് നിൽക്കും. സാമ്പത്തിക പ്രശ്നം വന്നാലും അങ്ങനെ തന്നെയാണ്, കുട്ടികളുടെ പ്രശ്നം വന്നാലും അങ്ങനെ തന്നെയാണ്, ഫാമിലിയിലെ പ്രശ്നം വന്നാലും ഒത്തൊരുമിച്ചൊക്കെ നമ്മൾ പോകാനായിട്ട് ശ്രമിക്കും. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ഒത്തൊരുമ എന്ന് പറയുന്ന കാര്യം പ്രശ്നമാകും. അത് ഭർത്താക്കന്മാർ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഭാര്യമാരെ ഒന്ന് മയത്തിന് കൊണ്ടുപോകണമെങ്കിൽ, അവരെ തെറ്റിക്കാതെ നോക്കണമെങ്കിൽ 2-3 കാര്യങ്ങൾ ഓർത്തിരുന്നോണം. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, സൂചിപ്പിച്ചിട്ടുണ്ട് അല്ലേ? ഒരു ഭാര്യയും ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കാത്ത, പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. അത് ഭർത്താവ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു ജീവിതം, സമാധാനം പോയി കിട്ടും. അതുകൊണ്ട് ഈ 2-3 കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചോണം, ഭാര്യ അറിയണ്ട. ഭാര്യയും ഭർത്താവും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആമ്പിള്ളേരെന്ന് പറയുന്നത് അല്ലെങ്കിൽ ആണുങ്ങളെന്ന് പറയുന്നത് കുറച്ച് പല പല ദുഷിച്ച സ്വഭാവങ്ങളുണ്ടെങ്കിലും അവരുടെ മനസ്സ് അല്പം ശുദ്ധമാണ്, ഇച്ചിരി വിശാലമാണ് പെണ്ണിനേക്കാൾ. പെണ്ണുങ്ങൾക്ക് ഇച്ചിരി കുനിഷ്ടൊക്കെ ഉണ്ട് കേട്ടോ, ആണുങ്ങളും ഉള്ളവരുണ്ട്. പക്ഷേ ഒരു 75% ആണുങ്ങൾ ഇച്ചിരി പെണ്ണിനേക്കാൾ ശുദ്ധന്മാരാണ് കുറച്ച്. അപ്പം നിങ്ങളറിയാൻ വേണ്ടിയിട്ട് എൻ്റെ സഹോദരങ്ങൾ അല്ലെങ്കിൽ എൻ്റെ മക്കളെ പ്രായമുള്ള ആൺകുട്ടികൾ ഇനി കല്യാണം കഴിക്കാൻ പോകുന്നവരൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ 2-3 കാര്യം ഓർത്തിരുന്നാൽ നിങ്ങളുടെ ബന്ധം വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുമെന്നാണ് ഉറപ്പായിട്ടുള്ള കാര്യം. അതിൽ ഒന്ന് എന്ന് പറയുമ്പോൾ, ഒരു കാരണവശാലും ഭാര്യയുടെ വീട്ടുകാരുടെ കുറ്റങ്ങൾ അവനവൻ്റെ വീട്ടിൽ പറയരുത്. അതായത് ഭർത്താവിൻ്റെ അമ്മയും അച്ഛനൊക്കെ കാണുമല്ലോ. അപ്പം ഈ ഭാര്യയുടെ കുറ്റങ്ങൾ ഈ അമ്മയുടെയും അച്ഛൻ്റെയും മുമ്പിൽ വെച്ച് അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ മുന്നിൽ വെച്ച് ഭാര്യ വീട്ടുകാരുടെ കുറ്റം ഒരു കാരണവശാലും പറയരുത്. അത് പെണ്ണുങ്ങൾക്ക് പിടിക്കില്ല. ഞാനും ഒരു പെണ്ണാണ് അല്ലേ? അവനവൻ്റെ വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ച് ബന്ധു വീട്ടിൽ, അതായത് വന്നു കയറുന്ന വീട്ടിൽ സംസാരം ഉണ്ടായാൽ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമായിരിക്കും. പക്ഷേ അച്ഛനും അമ്മയുടെയും കുറ്റങ്ങൾ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ കുറ്റങ്ങൾ ഒരു കാരണവശാലും ഒരു പെണ്ണ് സഹിക്കില്ല. അവിടെ ഇടച്ചിലുകൾ ഉണ്ടാകും. ബാക്കി ഏതും അവൾ സഹിക്കും. അതൊന്ന് കേട്ടോ. രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു അന്യ സ്ത്രീയുമായിട്ട്, അതായത് ഒരു പരസ്ത്രീ ബന്ധമുണ്ടെന്നറിഞ്ഞാൽ, ഇത് സീരിയസ് കേസാണ് കേട്ടോ, ഈ പറയുന്ന കേസ് വളരെ സീരിയസ് ആണ്. ഒരു പരസ്ത്രീ ബന്ധമുണ്ടെന്ന് അറിഞ്ഞാൽ ഭാര്യയുടെ മനസ്സിൽ നിന്ന് അത് മാറത്തില്ല. അത് ഒരു സ്ത്രീയും സഹിക്കില്ല. വേറെ എന്ത് ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ അവൾ സഹിക്കും. പക്ഷേ ഇത് തൻ്റെ ഭർത്താവ് വേറൊരു പെണ്ണിൽ ആകർഷിക്കപ്പെട്ടു അല്ലെങ്കിൽ വേറൊരു പെണ്ണിൻ്റെ പുറകെ പോകുന്ന ഒരവസ്ഥ വന്നാൽ ആ പെണ്ണ് അങ്ങേ അറ്റം വരെ ഏത് രീതിക്കാണെങ്കിലും പോകും അതിനെ എതിർക്കാനായിട്ട്. അപ്പോൾ ഒരു കാരണവശാലും അത് അങ്ങനെയുള്ള കേസുകൾ 95% എബവും ഡൈവേഴ്സിലേക്ക് പോകും, അങ്ങനെയുള്ള പ്രശ്നം. അതുകൊണ്ട് രണ്ടു കൂട്ടരും, അത് ആണായാലും പെണ്ണായാലും ശരി, പരസ്ത്രീ ബന്ധങ്ങളോ അല്ലെങ്കിൽ പരപുരുഷ ബന്ധമോ ഒഴിവാക്കണം കേട്ടോ. അതൊരു പ്രധാന പോയിന്റാണ്. വേറെ എന്തൊരു പെണ്ണ് സഹിക്കും, പക്ഷേ തൻ്റെ ഭർത്താവ് വേറൊരു പെണ്ണിൻ്റെ കൂടെ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കരമായിട്ട് അവൾക്ക് നെഞ്ച് പൊട്ടുന്ന വേദനയും ആയിരിക്കും. അഥവാ അത് മാറിയാൽ തന്നെയും പിന്നെയും അത് മനസ്സിലൊരു നീറുന്ന കനലായിട്ട് കിടക്കും. അപ്പോൾ അത് സൂക്ഷിച്ചോണം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഇവളെ തരം താഴ്ത്തി പറയരുത്, പറയരുത് കേട്ടോ. അതൊക്കെ രഹസ്യങ്ങളാണ്, പെണ്ണിനെ അത് മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. സ്വന്തം ഭാര്യയെക്കുറിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ തരം താഴ്ത്തി പറയുന്നത് പൂർണ്ണമായിട്ട് ഒഴിവാക്കിക്കണം. സമാധാനം പോയി കിട്ടും മാഷേ. അപ്പോൾ ഇതുപോലുള്ള ഒരു ഇനി ഒത്തിരി ഉണ്ട്, അത് ഞാൻ പുറകെ പറഞ്ഞു തരാം. ഈ മൂന്ന് ടിപ്സാണ് പ്രധാനപ്പെട്ടത്. അല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് പരസ്ത്രീ ബന്ധം. അത് ഒരു കാരണവശാലും ഒരു ഭാര്യയും സഹിക്കില്ല കേട്ടോ. മനസ്സിലായോ? ഒരു ഭാര്യയും സഹിക്കാത്ത കാര്യമാണ് ആ പറഞ്ഞ ഇത്. ബാക്കി എല്ലാം ഇത് മൂന്നും പ്രശ്നം തന്നെയാണ്. ബാക്കി ദാരിദ്ര്യമൊക്കെ വിഷയമല്ല, സാമ്പത്തിക വിഷയങ്ങളൊന്നും പ്രശ്നങ്ങളല്ല, അതൊക്കെ സഹിച്ച് നമ്മൾ വിധിയാണെന്നൊക്കെ കരുതി മുന്നോട്ട് പോകും. പക്ഷേ മറ്റു മൂന്ന് കാര്യങ്ങൾ സൂക്ഷിച്ചോണം കേട്ടോ. അപ്പോൾ സുഖമായിട്ടുള്ള സന്തോഷമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ആയുഷ്മാൻ ഭവ.
ഇനി കല്യാണം കഴിക്കാതിരിക്കുന്നതിനും കേട്ടോണം കേട്ടോ. കല്യാണം കഴിക്കാൻ പോകുന്നവർക്ക് പറഞ്ഞു കൊടുക്കണം. ചില പൊട്ടന്മാർക്കൊന്നും അറിയത്തില്ല. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഭാര്യയെ അങ്ങനെ വളരെ മോശമാക്കി തരം താഴ്ത്തിയൊക്കെ പറയുന്ന ഭയങ്കര ക്രെഡിറ്റാന്നാ വിചാരം. പിന്നെ അവളുടെ അച്ഛനും അമ്മേനെ കുറച്ച് ചീത്ത പറയുമ്പോഴത്തേക്ക് വീട്ടിലൊരു സ്ഥാനം കിട്ടുമെന്നാ വിചാരം. വെറുതെയാ, ഒരു സ്ഥാനവും കിട്ടത്തില്ല. തന്നെയല്ല, പെണ്ണിൻ്റെ മനസ്സിലെ സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തു നിങ്ങൾക്ക് കേട്ടോ. അപ്പം അതുകൊണ്ട് പെണ്ണിനെ ഭാര്യയെ ഇങ്ങനെ തരം താഴ്ത്തരുത് ഒരിക്കലും, ഒരിക്കലും. കാരണം നിങ്ങളുടെ പാതിയാണ് ഭാര്യ, നിങ്ങളുടെ പാതിയാണ് ഭാര്യ. ആ ഭാര്യയെ തരം താഴ്ത്തരുത്. അപ്പം നിങ്ങൾക്ക് ഷോൾഡർ ഇടിഞ്ഞു പോകും, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ജീവിതം സമാധാനമാകണമെങ്കിൽ സന്തോഷമായിട്ട് പോട്ടെ. ഈ 3 ടിപ്പുകൾ ഓർത്തിരിക്കുക. Okay, bye.